എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിലെ ആർത്തവം കൃത്യമല്ലാത്തതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സ്ത്രീ ശരീരം പ്രത്യുൽപാദന സജ്ജമാകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ആർത്തവം എന്നത്. മാസത്തിലൊരിക്കലാണ് ആർത്തവം കാണുന്നതെങ്കിലും എല്ലാ സ്ത്രീകളിലും ഇത് ഒരേ ക്രമത്തിലാകണമെന്നില്ല. 21 മുതൽ 35 വരെ ദിവസങ്ങൾ ഇടവിട്ട് ആർത്തവമുണ്ടാകുന്നത് നോർമലായി കണക്കാക്കാം. എന്നാൽ 28 ദിവസങ്ങൾ കൃത്യമായി നീണ്ടു നിൽക്കുന്ന ആർത്തവ ചക്രം അപൂർവമാണ്. എന്നാൽ ചിലർക്ക് ഒരു മാസമോ അതിൽ കൂടുതലോ ആർത്തവം ഇല്ലാതെയും ഇരിക്കാം. ആർത്തവം നിലയ്ക്കുന്നത് ഒരിക്കലും രോഗമായി കാണരുത്. മാനസിക സമ്മർദ്ദവും ഉത്കണ്ഠയും ആർത്തവം മുടങ്ങുന്നതിനും വൈകുന്നതിനുമുള്ള ഒരു കാരണമാണ്. ക്രമരഹിതമായ ആർത്തവം സ്ത്രീകളിൽ പലരെയും വളരെയധികം അലട്ടുന്ന ഒരു ശാരീരിക പ്രശ്നമാണ്. പ്രത്യേകിച്ച് മെനോപോസ് അവസ്ഥയിലെത്തിയ സ്ത്രീകൾക്ക്. ഹോർമോൺ പ്രശ്നമാണ് പലപ്പോഴും ഇതിന് മുഖ്യ കാരണമെങ്കിലും മറ്റു ചില കാരണങ്ങളും ഉണ്ടാകാം. പെട്ടെന്ന് ഭാരം കുറയുക, കൂടുതൽ വ്യായാമം, അമിതമായ പുകവലി, കാപ്പികുടി, ചിലതരം മരുന്നുകൾ, ഉറക്കക്കുറവ്, ടെൻഷൻ, ഭക്ഷണ പോരായ്മ എന്നിവയും ഇതിന് ചില പ്രധാന കാരണങ്ങളാണ്. കൃത്യമായുള്ള ആർത്തവം വരാൻ ഇഞ്ചി കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഇഞ്ചി നല്ല പേസ്റ്റ് പോലെ അരച്ച് അല്പം തേൻ ചേർത്ത് കഴിക്കുന്നത് ആർത്തവം കൃത്യമാകാനും അതുപോലെ ആർത്തവ സമയത്തെ വേദനയകറ്റാനും ഏറെ നല്ലതാണ്. അതുപോലെ ശരീരത്തിന് മതിയായ പോഷകങ്ങൾ ലഭിക്കാതെയും വന്നാൽ സാധാരണമായ പ്രവർത്തനങ്ങളിൽ തടസ്സം സംഭവിക്കാം. പോഷകങ്ങളുടെ കുറവും പലപ്പോഴും ആർത്തവം കൃത്യമല്ലാത്തതിന് കാരണമാകാറുണ്ട്. ആർത്തവത്തിലേക്ക് നയിക്കുന്ന കാലമാണ് പെരിമെനോപോസ്. ആർത്തവ വിരാമത്തിലേക്ക് കടക്കുമ്പോൾ അത് ആർത്തവ ചക്രം തെറ്റുന്നതിനും കാരണമാകുന്നു. അതുപോലെ തൈറോയിഡ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവരിലും ആർത്തവം കൃത്യമായിരിക്കുകയില്ല. അതിനാൽ ഉടൻ തന്നെ ചെക്ക് ചെയ്ത് എത്തരം പ്രശ്നങ്ങളാണെന്ന് അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.